ഒരു സിനിമയുടെ പേര് കേൾക്കുമ്പോൾ ഇതെന്തായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ എന്നറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ, ആ പടം എങ്ങനെ വന്നാലും ഒന്ന് കാണണം കാണണം എന്നുള്ളൊരു ആകാംക്ഷ ഉണർത്തുന്നൊരു പടമായിരുന്നു. ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ പറഞ്ഞു, നവജീവൻ ഫിലിംസ് എന്ന് പറഞ്ഞ MO Joseph, Manjilas, പിൽക്കാലത്ത് മഞ്ഞിലാസ് ജോസഫായിട്ട് MO ജോസഫായിട്ട് മാറി. MO ജോസഫും NV ജോസഫും കൂടെ നവജീവൻ ഫിലിംസ് എന്നുള്ള ബാനറിൽ എടുത്ത നിർമ്മിച്ച് KS Sethumadhavan സംവിധാനം ചെയ്ത സിനിമയാണ് തോക്കുകൾ കഥ പറയുന്നു എന്നാണ് പടത്തിൻ്റെ പേര്. ഈ പടം ഇത് അന്ന് ഞാനന്ന് അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയമാണ്. ഈ പടം കാണാനായിട്ട് വളരെയധികം ആകാംക്ഷയുണ്ടായിരുന്നു. അന്ന് കാണാൻ പറ്റിയില്ല. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് സെക്കൻഡ് റണ്ണ് വരുന്ന സമയത്താണ് ആ പടം കാണാൻ പറ്റിയത്. അപ്പോൾ അതിൽ നല്ല പാട്ടുകളുണ്ടായിരുന്നു. ആ പടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സത്യൻ, നസീർ, KP Ummer, ഇവർ സത്യൻ നസീർ കൂടെ ഒരുമിച്ച് വരുന്ന ഒരു പടമായിരുന്നു, ഒരുമിച്ച് അഭിനയിച്ചൊരു പടമാണ്. ഈ പടത്തെക്കുറിച്ച് ഈ ചാനൽ കാണുന്ന പലരും എൻ്റെ കയ്യിൽ ഫോൺ ചെയ്തൊക്കെ ചോദിക്കാറുണ്ട്, ഈ പടത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ, അതെന്നെ ഈ സോഷ്യൽ മീഡിയയിലൊന്നും തപ്പിയിട്ട് ഇത് കിട്ടുന്നില്ല, ഇതിൻ്റെ കഥ പോലും മനസ്സിലാകുന്നില്ല, എന്താണ് ഇതിൻ്റെ സംഭവം ഒന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ചിലരൊക്കെ ചോദിച്ചതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ പടത്തെക്കുറിച്ച് പറയുന്നത്. ഈ പേര് കേട്ടു വലിയ ആകാംക്ഷയുണ്ടായി എന്നൊക്കെ പറഞ്ഞാലും ഒരു സാധാരണ ഒരു പടമെന്നേ പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഒരു ഏലത്തോട്ടം, വലിയൊരു ഏലത്തോട്ടം, വലിയ സമ്പന്നമായിട്ടുള്ളൊരു കുടുംബത്തിൻ്റെയാണ്. ആ കുടുംബം നയിച്ചുകൊണ്ട് പോകുന്ന ആൾ KP ഉമ്മറാണ്. ഇവരുടെ രാജു, കഥാപാത്രങ്ങളുടെ പേര് പറയുന്നില്ല, താരങ്ങളുടെ പേര് പറയാം. KP ഉമ്മറിൻ്റെ ഉടമസ്ഥതയിലുള്ളൊരു തോട്ടം. KP ഉമ്മറിൻ്റെ സഹോദരിയാണ് ഷീല. വേറൊരു സഹോദരനും കൂടിയുണ്ട്. ആ സഹോദരൻ MBBS ഡോക്ടറാകാനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹോദരൻ 10-40 മിനിറ്റ് സെക്കൻഡ് ഹാഫ് തുടങ്ങാറാകുമ്പോഴത്തേക്ക് ഈ നസീറിൻ്റെ ക്യാരക്ടർ അവിടെ എത്തുന്നുള്ളൂ. അതുപോലെ ഇവരുടെ എസ്റ്റേറ്റിലൊരു വാച്ചറുണ്ട്. പുറത്തൊക്കെ ഉള്ള ഇതിൽ കാവൽ നിൽക്കാനായിട്ട്, കാവൽ ഏലക്ക മോഷണം പോകുമല്ലോ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന പുള്ളിയുടെ ഒരു തോക്കുമൊക്കെ ഉണ്ട്. അത് സത്യനാണ് വേഷം ചെയ്യുന്നത്. അപ്പോൾ ഈ സത്യനും നസീറും കൂടെ ഒരുമിച്ച് അഭിനയിച്ചു എന്ന് പറഞ്ഞാൽ ഈ പടത്തിൽ ഇവർ ഒരുമിച്ച് വരുന്ന സീനുകളില്ല. അതുപോലെ സത്യൻ്റെ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുറച്ച് പോർഷൻ കഴിയുമ്പോൾ സത്യൻ തീർന്നു പോകും, സത്യൻ്റെ ഇത് ഭാഗം തീർന്നിട്ട് പിന്നെ ക്ലൈമാക്സിലേ വരുന്നുള്ളൂ. അതുപോലെ ഈ നസീറിൻ്റെ ഭാഗം എന്ന് പറയുന്ന ഈ തുടക്കത്തിൽ ആദ്യത്തെ ഇൻ്റർവെൽ അടുപ്പിച്ചേ വരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉള്ള അവരുടെ താരമൂല്യം കണക്കാക്കിയിട്ട് എന്നാൽ ഫുൾ ലെങ്ത് ഇരുന്നോട്ടെ, അങ്ങനെയൊന്നും എടുത്തു വെച്ച പടമൊന്നും ആയിരുന്നില്ല. അന്ന് അങ്ങനത്തെ ഒരു താരമൂല്യ സിസ്റ്റവും വളരെ കുറവായിരുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ഈ ഇവിടുത്തെ ഏലത്തോട്ടത്തിലെ ഉടമസ്ഥൻ്റെ പെങ്ങൾ ഷീലയും അവിടുത്തെ വാച്ചറായിട്ടുള്ള സത്യനും തമ്മിൽ പ്രണയബന്ധത്തിലാണ്. അപ്പോൾ ഇത് ഈ ആങ്ങളയ്ക്ക് ഉമ്മറിനൊട്ടും ഇഷ്ടപ്പെടുകയില്ല. കാരണം ഒരു തൊഴിലാളിയായിട്ടുള്ളൊരു മനുഷ്യനായിട്ടുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ അയാൾ എതിർക്കാവുന്ന പോലെയൊക്കെ എതിർക്കും. പക്ഷേ ഷീല വഴങ്ങുന്നില്ല.
ഒരിക്കൽ രാത്രിയിൽ ഇവർ പകൽ കണ്ടുമുട്ടുന്ന കൂടാതെ രാത്രിയിലും കൂടെ കണ്ടുമുട്ടാനായിട്ട് ഷീല എസ്റ്റേറ്റ് ബംഗ്ലാവിൽ നിന്നിറങ്ങി അതൊക്കെ പോകുമ്പം ഇത് എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഈ ഉമ്മർ തോക്കുമായിട്ട് ഇറങ്ങുവാണ്. ഈ തോക്കും കൊണ്ടിറങ്ങി ഈ തോക്കും ഇതൊക്കെ ആയിട്ട് ഉമ്മർ ഇറങ്ങുന്ന കണ്ട് പരിഭ്രമിച്ച് അവിടുത്തെ വേലക്കാരനും പുറകെ കൂടും. ഇവർ നെല്ലിക്കോട് ഭാസ്കരനായിരുന്നു തോന്നുന്നു. അവരിങ്ങനെ പുറകെ പോയിട്ട് അവിടെ ചെല്ലും. ഇവരുടെ പ്രേമ സമാഗമ വേളയിൽ ഉമ്മർ ഇടപെടും. അങ്ങനെ ഇവർ തമ്മിൽ വാക്ക് തർക്കമൊക്കെ ആയിട്ട് സത്യനെ വെടിവെച്ച് കൊല്ലാനായിട്ട് ഒരുങ്ങും, കാഞ്ചി വലിക്കും. പക്ഷേ ആ സമയത്ത് ഈ വേലക്കാരൻ ഫ്രണ്ടിൽ കയറി നിൽക്കുകയൊക്കെ ചെയ്തിട്ട് അയാളാണ് കൊല്ലപ്പെടുന്നത്. സത്യൻ രക്ഷപ്പെടും. അപ്പോൾ ഈ ഒരു ഇത്തരം വിചാരിച്ചിരിക്കാതെ ഉണ്ടായ ഈ തോക്ക് വെട്ടിയച്ച ഈ ബഹളം ഇതിൻ്റെ എല്ലാം കൂടെ ഇടയ്ക്ക് ഈ സംഭവങ്ങൾ നടന്ന് സത്യൻ അവിടുന്ന് ഓടിപ്പോകും, ഷീല ഓടിപ്പോകും. ഇയാളുടെ തോക്കിൽ നിന്ന്, ഉമ്മറിൻ്റെ തോക്കിൽ നിന്ന് വെടികൊണ്ട് വേലക്കാരൻ മരിച്ചിരിക്കുവാണ്. അപ്പോൾ ഉമ്മറിന് മനസ്സിലാകും ഇത് കുഴപ്പമാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഉമ്മർ ഈ തോക്ക്, ഉമ്മറിൻ്റെ തോക്ക് മാറ്റിയിട്ട് അവിടെ ഈ സത്യൻ്റെ കയ്യിൽ വാച്ചറായിരുന്നുകൊണ്ടൊരു തോക്കുണ്ടായിരുന്നു, അതിലെ ഒരു ഉണ്ട എടുത്ത് മാറ്റിയിട്ട് ആ സത്യൻ്റെ തോക്കും അവിടെ വയ്ക്കും. അങ്ങനെ അടുത്ത ദിവസം പോലീസ് എത്തും. ഇതൊക്കെ വന്നിട്ട് ഈ വാച്ചറെ കൊന്ന, അല്ല ഈ വേലക്കാരനെ കൊന്നത് അവിടെ നടന്ന കൊലപാതകത്തിന് ഉത്തരവാദി സത്യനാണെന്ന് വരുത്തി തീർക്കും. അങ്ങനെ സത്യൻ അറസ്റ്റിലാവും. അറസ്റ്റിലായിട്ട് ഷീലയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഷീലയെ ഉമ്മർ പൂട്ടി അകത്ത് വീട്ടിലിട്ട് അടച്ചു കളയും. അപ്പോൾ ഷീലയ്ക്ക് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സാക്ഷി പറയാനോ ഞാൻ കണ്ടതാണെന്ന് പറയാനോ അവിടെ ഉണ്ടായത് ഇങ്ങനെയാണെന്ന് പറയാനോ ഒന്നും ഷീലയ്ക്കും കഴിഞ്ഞില്ല. സത്യൻ നിസ്സഹായനായിട്ടുള്ള നിരപരാധിയായിട്ടുള്ള സത്യൻ ജീവപര്യന്ത തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിലാകും. ജയിലിലായി കഴിയുമ്പം അവിടുന്ന് കാലഘട്ടങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ സത്യൻ അവിടെ ജയിലിൽ കിടന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ജീവന് തുല്യം സ്നേഹിച്ച് പ്രണയിച്ച ഈ കാമുകി ഷീല തന്നെ സഹായിക്കാനായിട്ട്, താനല്ല ഇത് ചെയ്തതെന്നുള്ള അറിയാം, പക്ഷേ തന്നെ സഹായിക്കാനായിട്ട് മൊഴി കൊടുത്തില്ലല്ലോ, അല്ലെ അവളുടെ ആങ്ങളയുടെ കൂടെ നിന്നല്ലോ എന്നൊക്കെ ഉള്ളത് വെച്ചാൽ അവളെ തട്ടിക്കളയാം എന്നുള്ള തീരുമാനം, അതിൻ്റെ ഒരു പ്രതികാര ബുദ്ധിയിൽ നേറി കഴിയുകയാണ് സത്യൻ. സൗകര്യം കിട്ടിയാൽ ജയിലിൽ ചാടാൻ ഉറച്ച്. അങ്ങനെ ഒരു ദിവസം സൗകര്യം കിട്ടും, സത്യൻ ജയിലിൽ ചാടും. ജയിലിൽ ചാടി പ്രതികാരം ചെയ്യാനായിട്ട് പോരുവാണ്, ഓടുവാണ്. ഓടി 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 പോരുന്നതിൻ്റെ ഇടയ്ക്ക് ഇയാളുടെ സത്യൻ തന്നെ വീട്ടിലെത്തും. വീട്ടിലെത്തി കഴിയുമ്പോൾ സത്യൻ്റെ അമ്മ കമലാദേവിയാണ് വേഷം ചെയ്യുന്നത്. സത്യൻ്റെ അമ്മ ഇതിങ്ങനെ നീ കരുതിയിരിക്കുന്ന പോലൊന്നും അല്ല, ഇവള് അങ്ങനത്തെ ഒരു ദുഷ്ട ഇതല്ല, അവൾക്ക് അതിനുള്ള അവസരം കിട്ടാഞ്ഞിട്ടാണ് അവളെ മുറിയിൽ പൂട്ടിയിട്ട്, ഷീലയെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്നൊക്കെ ഉള്ള വിവരം പറയും. അപ്പോൾ ഈ സത്യൻ ജയിലിൽ ചാടി പോരുമ്പോൾ അവിടുന്ന് പോലീസുകാരും ഒരു പോലീസ് നായും ഒക്കെ പിന്തുടരുന്നുണ്ട്. ആ പോലീസ് നായി പിന്തുടരുന്നതൊക്കെ വളരെ കുറേ ലെങ്തി ആയിട്ട് തന്നെയാണ് ആ പോലീസ് നായ സാബു എന്ന് പറഞ്ഞൊരു പോലീസ് നായാണ്. അത് കുറേ ലെങ്തി ആയിട്ട് തന്നെ ഈ ഓട്ടവും പോലീസ് നായ പുറകെ വരുന്നു ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഷീല മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ള സത്യം മനസ്സിലാക്കി സത്യൻ അവളുടെ സത്യൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഈ പോലീസ് നായും പോലീസുകാരും കൂടെ പിന്നാലെ എത്തും. അങ്ങനെ അവിടുന്നും സത്യൻ ഓടുവാണ്. ഇവരെ ഈ നായ പോലീസ് നായ പിന്തുടർന്ന് പോലീസുകാരും എല്ലാം കൂടെ പിന്തുടർന്ന് പുറകെ ഓടും. ഈ സത്യൻ്റെ അമ്മയും പെങ്ങളായിട്ട് കുഞ്ഞനിയത്തിയായിട്ട് വരുന്നത് ജയഭാരതിയാണ്. ഇവരും പുറകെയുണ്ട്. ഇങ്ങനെ ഇവരിങ്ങനെ പുറകെ ഓടുമ്പോൾ പോലീസുകാർ ഇടയ്ക്ക് വെച്ച് സത്യനിട്ട് വെടിവെക്കും. മുട്ടിന് താഴെയാണ് വെടിവെക്കുന്നത്. അപ്പോൾ ഈ വെടിവെച്ചയും സത്യൻ്റെ കരച്ചിലും അലർച്ചയും വീഴലും എല്ലാം കൂടെ കണ്ടിട്ട് സത്യൻ്റെ അമ്മ വിചാരിക്കും തൻ്റെ മകൻ വെടിയേറ്റ് മരിച്ചു എന്നുള്ള ഒരു ഞെട്ടലിൽ ഹൃദയാഘാതം വന്നിട്ട് അവർ കൊളാപ്സ്ഡായിട്ട് അവർ അവിടെ മരിച്ചു വീഴുവാണ്. അപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, പ്രതികാരം ചെയ്യാനെന്നുറച്ച് ജയിലിൽ നിന്ന് ചാടി വന്ന സത്യൻ ഇങ്ങനെ വീണ്ടും പിടിക്കപ്പെട്ടു. അയാൾക്കിട്ട് വെടികൊണ്ടു, അയാളുടെ അമ്മ മരിച്ചു. ആകെ ഉണ്ടായിരുന്നൊരു പെങ്ങൾ, യുവതി യൗവനത്തിലേക്ക് കിടക്കുന്ന പെങ്ങൾ അനാഥയായി എന്നുള്ളതാണ്. അപ്പോൾ സത്യനെ പോലീസുകാർ കൊണ്ടുപോകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇതിൽ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് പെങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു പോകും. ഇത് എവിടെയാണ് എന്താണെന്നുള്ളതൊന്നും അറിയില്ല. ഈ പെങ്ങളുടെ ക്യാരക്ടറിന് പെങ്ങൾ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും. തിരിച്ചു വന്ന് ജയഭാരതി ഈ വീട്ടിൽ തന്നെ, അതായത് ഷീലയുടെയും ഉമ്മറിൻ്റെ ഒക്കെ വീട്ടിൽ തന്നെ വേലക്കാരിയായിട്ട് കൂടുവാണ്. ഇവളുടെ ആക്ച്വലി ഉള്ള വരവിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവളുടെ ആങ്ങളയെ വെടിവെച്ചു, അല്ലെ ഈ ജയിലിലാക്കിയ, ഇങ്ങനത്തെ കള്ള കേസിൽ കുടുക്കി ജയിലിലാക്കിയ ആൾ ഉമ്മറിനോട് പ്രതികാരം ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇവൾ വരുമ്പോഴത്തേക്കും അവിടെ ഈ ഉമ്മറിൻ്റെ ഷീലയുടെയും സഹോദരനായിട്ടുള്ള നസീർ അവിടെ എത്തുന്നുണ്ട്. പഠനം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്, ഡോക്ടറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളിക്ക് ജയഭാരതിയെ കണ്ടു കഴിയുമ്പോൾ, അതായത് സത്യൻ്റെ പെങ്ങളെ കണ്ടു കഴിയുമ്പോൾ പ്രണയം തോന്നുന്നു. ഇവർ തമ്മിലൊരു പ്രണയം എന്നുള്ളൊരു രീതിയിലേക്ക് വരും. ഇതറിയാതെ ഉമ്മറിനും, അതായത് മൂത്ത ചേട്ടൻ ഉമ്മറിനും ജയഭാരതിയോടൊരു ചെറിയ പ്രേമമുണ്ട്. ജയഭാരതി ഇത് ഈ പ്രേമചാബല്യങ്ങളും പ്രേമ ഇതിൻ്റെ ഇതൊക്കെ അവളങ്ങ് അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് മനസ്സിലാകുന്ന ശരിക്കും ജയഭാരതിക്ക് ഉമ്മറിനോട് പ്രതികാരം ചെയ്യുക എന്ന് പറയുന്നൊരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവക്ക് വേറൊരു കുഴപ്പമുണ്ട്. സോംനാംബുലിസം എന്ന് പറഞ്ഞ സ്വപ്നാടനം, രാത്രിയിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഇവളെ കണ്ടിട്ട് രാത്രിയിൽ അവിടെ ഏതോ ഒരു പ്രേതം ഇറങ്ങി നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രേതഛായയും കൂടെ ഈ സിനിമയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രേതം പാട്ടുപാടി നടക്കുന്ന, വെള്ളസാരി വെള്ള ബ്ലൗസ്, ആ ഒരു രീതിയിലുള്ള ഒരു പ്രേതവും ഇതെല്ലാം കൂടെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കഥയായിരുന്നു ഇത്. ഇതൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഈ ഷീല വേറെ കല്യാണത്തിനൊക്കെ ഉമ്മറൊക്കെ ട്രൈ ചെയ്യുമ്പം ഷീല സമ്മതിക്കുകയില്ല. സത്യനുമായിട്ടുള്ള പ്രണയം എന്ന് പറഞ്ഞാൽ വളരെ ഗാഠമായിട്ടുള്ള പ്രണയമായിരുന്നു. അതിൻ്റെ പൂർത്തീകരണത്തിനായിട്ട്, സാഫല്യത്തിനായിട്ട് ഷീല കാത്തിരിക്കുകയാണ്. അത് ഒരു ജീവപര്യന്തം. ശരിക്കും ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതം അവസാനിക്കുന്നിടം വരെ എന്നാണ്. പക്ഷേ പലപ്പോഴും അത് 14 കൊല്ലം അല്ലെ 12 കൊല്ലം ഒക്കെ തടവിൽ നിന്ന് കഴിഞ്ഞാൽ ഇയാളുടെ പെരുമാറ്റ സ്വഭാവ മഹിമയോ അതുപോലെ വേറെ കുഴപ്പം വരാത്ത സ്വഭാവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ, അതുപോലെ സ്വാതന്ത്ര്യ ദിനം, റിപ്പബ്ലിക് ദിനം അങ്ങനെയൊക്കെ വരുന്നതിലൊക്കെ ഈ കുറച്ച് ദിവസങ്ങൾ കുറച്ച് കാലം ഇവർക്ക് ഇളവ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ 14 കൊല്ലം ജീവപര്യന്തം ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന ആൾ ചിലപ്പോൾ ഒരു 8 കൊല്ലോ 9 കൊല്ലമൊക്കെ ആകുമ്പോഴത്തേക്കും പുറത്തിറങ്ങാൻ പറ്റും. അങ്ങനെ പറ്റാറുണ്ട്, കഴിയാറുണ്ട് പലർക്കും. അങ്ങനെ ഈ സത്യൻ ഇതിറങ്ങി വരാണ്ട് ഒരു സമയമെടുക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ ജയഭാരതിയോട് നസീറിന് തോന്നുന്ന പ്രണയം അത് തൻ്റെ കാമുകിയെന്ന് ഉറച്ച് ഉമ്മറ ചേട്ടൻ വിശ്വസിച്ചിരുന്നിടത്ത് ഇവർ തമ്മിൽ ഇത് വരുമ്പോൾ ഇതിൽ കുറച്ച് കൊനഷ്ട കേസുകളൊക്കെ വരും. അങ്ങനെ ഈ ജയഭാരതി അങ്ങ് തീർത്തേക്കാം എന്ന് ഉമ്മർ കണക്കാക്കുകയാണ്. അല്ലെങ്കിൽ വേലക്കാരിയെ കെട്ടി എന്നുള്ള, അനിയൻ കെട്ടി എന്നുള്ള, ഡോക്ടർ കെട്ടി എന്നുള്ള ചീത്തപ്പേരൊക്കെ ഒഴിവാക്കാനും ഒക്കെയാണ്. അങ്ങനെ വന്നിട്ട് ഇയാൾ തോക്കുമായിട്ട് വന്നിട്ട് ഈ ജയഭാരതിയെ വെടിവെക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇടയ്ക്ക് ഷീല വന്ന് കയറും. ഷീല തോക്കുമായിട്ട് വെടിവെക്കും. അത് സ്വന്തം ചേട്ടനായ ഉമ്മറിനിട്ട് കൊള്ളും. ഉമ്മർ മരിച്ചു വീഴും. ഇങ്ങനെയാണ് ആ കഥ തീരുന്നു പറഞ്ഞത്. ഉമ്മർ മരിച്ചു വീഴും. അപ്പോൾ വീണ്ടും കാര്യങ്ങളെല്ലാം തിരിഞ്ഞ് ഒരു ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞിട്ട് കാമുകനായിട്ടുള്ള സത്യൻ പുറത്തിറങ്ങുമ്പോൾ കാമുകിയായിട്ടുള്ള ഷീല ഒരു ജീവപര്യന്തം തടവിനുള്ള ഇത് കുറ്റം ചെയ്തിട്ട് അതിൻ്റെ ഒരു ശിക്ഷ വാങ്ങിച്ചുകൊണ്ട് ജയിലിലേക്ക് പോകുന്നതാണ്. ഇത് കഴിഞ്ഞ് ഷീല വരുന്നിടം വരെ ഈ കാത്തിരിപ്പ് എത്രകാലം തുടരും, അതെങ്ങനെയായിരിക്കും എന്നുള്ള ഒരു പ്രണയത്തിൻ്റെ കഥയായിരുന്നു ഈ തോക്കുകൾ കഥ പറയുന്നു എന്ന് പറയുന്ന ഒരു സിനിമയായിട്ട് വന്നത്. അത് അല്പപ്രേതം. ഈ നല്ല പാട്ടുകളുണ്ടായിരുന്നു. നല്ല പാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഓർത്തിരിക്കുന്ന ഹിറ്റുകളായിട്ടുള്ള പാട്ടുകളുണ്ട്. ഈ പ്രേതമായിട്ട് പോകുന്ന സമയത്ത് പാടുന്ന വെള്ളസാരി ആ സമയത്ത് പാടുന്നൊരു പാട്ടുണ്ട്. ഞാൻ പിറന്ന നാട്ടിൽ ഞാവൽ മരക്കാട്ടിൽ ഇപ്പോഴുമുണ്ട് ഇപ്പോഴുമുണ്ടൊരു ദുർഗാക്ഷേത്രം. അങ്ങനെ പാട്ട്. അത് വയലാർ ദേവരാജൻ ടീമിൻ്റെ തന്നെയാണ് പാട്ടുകൾ വന്നിരിക്കുന്നത്. പിന്നെ ഏറ്റവും നല്ല പാട്ടെന്ന് പറഞ്ഞാൽ നസീർ ഇത് ജയഭാരതി ജോഡിക്ക് വേണ്ടിയിട്ടുള്ള പാട്ടുണ്ട്. അതിൽ പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു, ആ പാട്ട്. അതുപോലെ തന്നെ നസീറും ജയഭാരതിയുള്ള സീനിൽ പാടുന്ന വേറൊരു പാട്ടുണ്ട്. പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും, കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു അങ്ങനെ കതിർമണ്ഡപമാക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ട്. പിന്നെ സത്യനും ഷീലയ്ക്കും വേണ്ടിയിട്ടുള്ള പാട്ട്. അത് അവരുടെ സീനുകൾ വരുന്ന സമയത്ത് പ്രണയ ഇതിൽ വരുന്ന ഒരു പാട്ടാണ്. ജയചന്ദ്രനാണ് പാടിയിരിക്കുന്നത്. പൂവും പ്രസാദവും ഇളനീർക്കുടവുമായി, അങ്ങനെ വളരെ നല്ല ഇനിയുണ്ട് പാട്ടുകൾ വേറെ അഞ്ച് പാട്ടാണ് മൊത്തം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാട്ടുകളും ഇതെല്ലാമായിട്ട് കുഴപ്പമില്ലാതെ വന്നൊരു പടമായിരുന്നു. ഈ വലിയ ഹിറ്റ് അങ്ങനെയൊന്നും പറയാൻ പറ്റുകയില്ലെങ്കിലും പടം തരക്കേടില്ലാതൊക്കെ ഓടിപ്പോയ ഒരു പടമായിരുന്നു ഈ തോക്കുകൾ കഥ പറയുന്നു എന്ന് പറയുന്നത്.